പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. മുത്തശ്ശിമാവിനെ രക്ഷിക്കൂ, ഈ കഥ കേൾക്കൂ. മുത്തശ്ശിമാവിനെ രക്ഷിക്കൂ എന്നെഴുതിയ ബോർഡ് കൊണ്ട് കുട്ടികൾ പഞ്ചായത്ത് ഓഫീസിൽ കയറി ചെന്നു. മുത്തശ്ശിമാവിനെ രക്ഷിക്കൂ, മുത്തശ്ശൻ പ്ലാവിനെ രക്ഷിക്കൂ, നാടിനു താങ്ങായി നിലകൊള്ളും തണൽ മരമൊന്നും വെട്ടല്ലേ. സാർ, ഈ മരങ്ങൾ വെട്ടുന്നത് തടയണം. നാൽക്കവലയിലെ മരങ്ങളെല്ലാം വെട്ടാനായി മാർക്ക് ചെയ്തു കഴിഞ്ഞു. എന്തൊരു കഷ്ടമാണിത് സാർ, ചെയ്യരുത്, മരങ്ങൾ വെട്ടരുത്. റോഡ് വികസനത്തിന് മരങ്ങൾ വെട്ടിയേ തീരൂ. മാത്രമല്ല, പഴക്കം ചെന്ന മരങ്ങൾ വെട്ടി നീക്കിയില്ലെങ്കിൽ അപകടമാണ്, പഞ്ചായത്ത് പ്രസിഡന്റ് കുട്ടികളോട് പറഞ്ഞു. ആ പ്ലാവിൽ നിറയെ പക്ഷിക്കൂടുകളുണ്ട്. മാവിൽ അണ്ണാന്മാരും കുയിലുകളും. അവരുടെയൊക്കെ കൂടും ആശ്രയവും നഷ്ടമാകും. അത് നശിപ്പിക്കരുത്. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കെന്തറിയാം? അത് സർക്കാർ ഉത്തരവ് പ്രകാരമാണ് മുറിക്കുന്നത്. ഞാൻ വിചാരിച്ചാൽ മാറ്റാൻ കഴിയില്ല, പ്രസിഡന്റ് നിസ്സഹായത അറിയിച്ചു. ഏതാനും ദിവസങ്ങൾക്കകം തങ്ങളുടെ പ്രിയപ്പെട്ട മരങ്ങൾ അപ്രത്യക്ഷമാകുമെന്നറിഞ്ഞ് കുട്ടികൾ വല്ലാതെ വേദനിച്ചു. അതിനടുത്ത ദിവസം മുത്തശ്ശിമാവിനെ ചുറ്റിക്കൊണ്ട് വലിയൊരു പട്ടുതുണി പ്രത്യക്ഷമായി. മരച്ചുവട്ടിൽ ഒരു കല്ലും അതിൽ കുറേ പൂക്കളും മാലയും. കുട്ടികളിൽ ഒരാൾ കവലയിൽ നിൽക്കുന്ന മരത്തെ ചൂണ്ടി ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞു, ചേട്ടാ, ഈ മരച്ചുവട്ടിൽ പണ്ടൊരു ദേവി ഉണ്ടായിരുന്നു അല്ലേ? ഏ ഇല്ല, ഞാൻ കുട്ടിക്കാലം മുതൽ കാണുന്നതാണ്. കൂട്ടത്തിൽ മുതിർന്ന ജനാർദ്ദനൻ ചേട്ടൻ പറഞ്ഞു, നോക്കൂ, അതിൽ പട്ടുകൾ കെട്ടിയിരിക്കുന്നത്, ദേവീ സാന്നിധ്യവുമുണ്ട്. പറഞ്ഞത് കേട്ട് ആളുകൾ കൂടി. കൂട്ടത്തിൽ അന്ധവിശ്വാസിയായ ഭാർഗവൻ ചേട്ടൻ പറഞ്ഞു, ശരിയാ, ദേ കണ്ടില്ലേ, മരത്തിൽ പട്ടും മരച്ചുവട്ടിലൊരു വിഗ്രഹവും. ദേവീ സാന്നിധ്യമുള്ള മരം തന്നെ. നമുക്കിതിന് തറ കെട്ടി സംരക്ഷിക്കണം. അടുത്ത ദിവസം മുത്തശ്ശൻ പ്ലാവിന് ചുവട്ടിൽ ചെറിയൊരു മരക്കുരിശ് സ്ഥാപിച്ചതായി കണ്ടു. ഫ്രാൻസിസ് ചേട്ടൻ പറഞ്ഞു, ദൈവസാന്നിധ്യമുള്ള ഫലവൃക്ഷമാണ്, കണ്ടില്ലേ മരച്ചുവട്ടിലൊരു കുരിശ്. പള്ളിയിൽ അറിയിച്ച് നമുക്ക് ഈ പ്ലാവിനൊരു തറ കെട്ടണം.
ദിവസങ്ങൾ കഴിഞ്ഞു. ഇന്ന് ആ നാൽക്കവല ഒരു തീർത്ഥാടന കേന്ദ്രത്തിന് തുല്യമാണ്. മാഞ്ചുവട്ടിൽ ഭഗവതിയെയും പ്ലാഞ്ചുവട്ടിൽ പുണ്യാളനെയും വണങ്ങാൻ വരുന്നവരുടെ തിരക്കാണവിടെ. റാണിമോളെ, നീ എൻ്റെ ചുവന്ന ഷാൾ കണ്ടോ? കുറേ ദിവസമായി ഞാൻ തപ്പുന്നു, ഒരിടത്തും കാണാനില്ല. സ്കൂൾ കുട്ടിയായ റാണിമോളോട് അമ്മ ചോദിച്ചു. ആ ഷാൾ കാണണമെങ്കിൽ കവലയിലെ മാവിൽ നോക്കണം, ഭഗവതിയുടെ പട്ടായിട്ട് കിടക്കുന്നുണ്ടാവും. മുത്തശ്ശൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മിണ്ടല്ലേ മുത്തശ്ശ, റാണി മുഖം കൊണ്ട് ആംഗ്യം കാണിച്ചു. അമ്മ പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, അന്ധവിശ്വാസം വളർത്തുന്ന കാര്യമാണ് ചെയ്തതെങ്കിലും ആ മരങ്ങൾ രക്ഷപ്പെട്ടല്ലോ, അതു നല്ല കാര്യം. ചിരിച്ചുകൊണ്ട് മുത്തശ്ശൻ പറഞ്ഞത് കേട്ട് റാണിയും ചിരിച്ചു.